നമസ്കാരം, മോർണിംഗ് പ്രൈം ടൈം ആരംഭിക്കുന്നത്. ആദ്യം തെരഞ്ഞെടുപ്പ് വാർത്തകൾ നോക്കാം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തും. വൈകിട്ട് കോഴിക്കോട് നടക്കുന്ന പൊതുയോഗത്തിലും വിജയ് സങ്കൽപ് റാലിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ഈ മാസം പതിനെട്ടിന് മോദി തിരുവനന്തപുരത്തും എത്തും.
വൈകിട്ട് അഞ്ചു മണിയോടെ കരിപ്പൂരിൽ വിമാനമിറങ്ങുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോഡ് മാർഗമാണ് കോഴിക്കോട്ടെത്തുന്നത്. കോഴിക്കോട് ബീച്ചിൽ വിജയ് സങ്കല്പ റാലിയെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തിയതോടെ കൂടുതൽ ദേശീയ നേതാക്കളെ കേരളത്തിൽ പ്രചാരണത്തിനിറക്കാനുള്ള ബി ജെ പി തീരുമാനത്തിന്റെ ഭാഗമായാണ് മോദിയുടെ സന്ദർശനം. ശബരിമല കേസിൽ ജാമ്യം ലഭിച്ച കോഴിക്കോട്ടെ സ്ഥാനാർത്ഥി കെ പി പ്രകാശ് ബാബു ഉൾപ്പെടെ വടക്കൻ കേരളത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളെല്ലാം വേദിയിലുണ്ടാകും. ഒരു ലക്ഷത്തോളം പ്രവർത്തകർ കടപ്പുറത്തെ റാലിയിൽ പങ്കെടുക്കുമെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്.
ഏതാണ്ട് ഒരു ലക്ഷത്തോളം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ താഴെ തട്ടിൽ ബൂത്ത് അടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ ഡി എയുടെ നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ, ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ഒക്കെ നാളെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
തിരുവനന്തപുരം, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ വടക്കൻ കേരളത്തിൽ എൻ ഡി എ പ്രചാരണ രംഗത്ത് പിറകിലോട്ടെന്ന പരാതിയുണ്ട്. മോദിയുടെ സന്ദർശനം പ്രവർത്തകർക്ക് ഊർജമാകുമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കോഴിക്കോട് നഗരം കനത്ത സുരക്ഷയിലാണ്. രണ്ടായിരത്തോളം പോലീസുകാരെയാണ് നഗരത്തിൽ വിന്യസിച്ചത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയ മോദി കോഴിക്കോട്ടും അത് ആവർത്തിക്കുമോ എന്നാണ് അറിയേണ്ടത്. ഒപ്പം മോദിയുടെ വരവോടുകൂടി വടക്കൻ കേരളത്തിലെ പ്രചാരണത്തിലെ പോരായ്മ മറികടക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി കേന്ദ്രങ്ങൾ. കോഴിക്കോട് നിന്നും T Athira, news eighteen.
B J പിയുടെ കണക്കിൽ സ്റ്റാർ മണ്ഡലങ്ങളാണ് തിരുവനന്തപുരവും പത്തനംതിട്ടയും. ജയത്തിൽ കുറഞ്ഞതൊന്നും ഇവിടെ ബി ജെ പിയുടെ കണക്കുകൂട്ടലില്ല. ഇവിടങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെട്ടതോടെ വടക്കൻ ജില്ലകളിലെ മണ്ഡലങ്ങളിൽ പ്രചാരണത്തിന് ഊർജം പോരാ എന്ന വിലയിരുത്തൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടെന്നാണ് വിവരം. കോഴിക്കോട് പ്രത്യേകിച്ചും. സ്ഥാനാർത്ഥി ജയിലായിരുന്ന സമയത്ത് പ്രചാരണത്തിന് പോലും ആളില്ല എന്നായിരുന്നു പരാതി. ഇതിനു മരുന്നാകാൻ ഇന്നത്തെ മോദിയുടെ കോഴിക്കോട് സന്ദർശനത്തിന് കഴിയുമെന്ന് തന്നെയാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. മലബാറിലെ പ്രചാരണ രംഗം മുഴുവൻ ഉണർത്താൻ മോദിയുടെ വരവിന് കഴിയുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ താരസാന്നിധ്യത്തിനുള്ള മറുപടിയും ലക്ഷ്യമിടുന്നു. ന്യൂസ് അജണ്ടയിൽ മലബാറിൽ പ്രചാരണത്തിന് ഊർജമാകുമോ മോദിയുടെ വരവ്? ഈ വിഷയത്തിൽ ആണ് ഇന്ന് പൊതുവേദി. പ്രേക്ഷകർക്കും പ്രതികരിക്കാം. രാവിലെ ഏഴ് മുപ്പത് മുതൽ വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് ആറ് ആറ് ഒന്ന് അഞ്ച് എട്ട് എട്ട് ഒന്ന്.
സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സുരക്ഷാ പ്ലാൻ തയ്യാറായി. തീവ്ര പ്രശ്നബാധിത ബൂത്തുകളിലും തീവ്ര സ്വഭാവമുള്ള സംഘടനകളുടെ സ്വാധീന മേഖലകളിലും അർദ്ധസൈനിക വിഭാഗത്തെ വിന്യസിക്കും. അമ്പത്തിയേഴ് കമ്പനി അർദ്ധസൈനികരാണ് സുരക്ഷാ ചുമതലയിൽ.
മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയും പോലീസ് ഉന്നതരുമായുള്ള ചർച്ചയിലാണ് അന്തിമ സുരക്ഷാ പ്ലാൻ തയ്യാറായത്. പോലീസിനും അമ്പത്തിയേഴ് കമ്പനി അർദ്ധസൈനിക വിഭാഗത്തിനും പുറമെ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നുമായി രണ്ടായിരം പോലീസുകാരും എത്തും. മൂവായിരത്തി അറുന്നൂറ്റിയേഴ് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് ഉണ്ടാകും. സംസ്ഥാനത്താകെ എണ്ണൂറ്റി പതിനേഴ് പ്രശ്നബാധിത ബൂത്തുകളാണുള്ളത്. നൂറ്റി അറുപത്തിരണ്ട് ബൂത്തുകൾ മാവോയിസ്റ്റ് ഭീഷണിയുള്ള മേഖലകളിലാണ്. കണ്ണൂർ ജില്ലയിലെ ബൂത്തുകളിൽ പ്രത്യേക ശ്രദ്ധ നൽകും. കണ്ണൂരിലെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ബൂത്തുകളിൽ ഇരുന്നൂറ്റി അമ്പതെണ്ണം തീവ്ര പ്രശ്നബാധിത ബൂത്തുകളാണ്. അറുന്നൂറ്റി പതിനൊന്ന് പ്രശ്നബാധിത ബൂത്തുകളും ഇരുപത്തിനാല് പ്രശ്ന സാധ്യത കുറവുള്ള ബൂത്തുകളും ജില്ലയിലുണ്ട്. മുപ്പത്തിയൊമ്പത് ബൂത്തുകൾ തീവ്ര സ്വഭാവമുള്ള സംഘടനകളുടെ സ്വാധീന മേഖലയിലാണ്. ഇവിടങ്ങളിൽ സുരക്ഷ ശക്തമാക്കും. പൊതുനിരീക്ഷകൻ, പോലീസ് നിരീക്ഷകൻ, ചെലവ് നിരീക്ഷകൻ എന്നിവരുടെ നിരീക്ഷണവുമുണ്ടാകും. കണ്ണൂർ ജില്ലയിലെ ഭൂരിഭാഗം ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ പറഞ്ഞു. News eighteen Thiruvananthapuram.
Vadakara Lok Sabha മണ്ഡലത്തിൽ പ്രശ്നബാധിത ബൂത്തുകൾ നിർണ്ണയിക്കുന്നതിൽ അപാകതയെന്നാരോപിച്ച് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള തലശ്ശേരി, കൂത്തുപറമ്പ്, നാദാപുരം മേഖലയിലെ പ്രശ്നബാധിത ബൂത്തുകൾ മാറ്റി നിർണയിച്ചുവെന്നാണ് ആരോപണം.
സർക്കാരും പോലീസും തമ്മിലുള്ള ഒത്തുകളി കാരണം പ്രശ്നബാധിത ബൂത്തുകളുടെ പട്ടികയിൽ ക്രമക്കേടുണ്ടായെന്നാണ് യു ഡി എഫ് ആരോപണം. മുൻകാലങ്ങളിലെ പല പ്രശ്നബാധിത ബൂത്തുകളും ഇത്തവണ പട്ടികയിൽ ഇല്ല. ഇത് ചൂണ്ടിക്കാട്ടി യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി.
എലക്ഷൻ നടന്ന കാലഘട്ടത്തിൽ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരക്രമം പോലും നടക്കാത്ത ബൂത്തുകളാണ് കേരള പോലീസിന് മുമ്പിൽ ട്രബിൾഡ് ബൂത്തുകൾ. എലക്ഷൻ കമ്മീഷനിൽ പോലീസ് കൊടുത്ത റിപ്പോർട്ട് പ്രകാരം ഒരു പ്രശ്നവും ഇന്ന് വരെ നടക്കാത്ത ബൂത്തുകളെ ട്രബിൾഡും ആൻഡ് ഹൈപ്പർ സെൻസിറ്റീവ് ബൂത്താക്കി വെച്ചിരിക്കുന്നു. എന്നാൽ എലക്ഷൻ നടന്ന കാലഘട്ടത്തിലൊക്കെ അക്രമങ്ങളും ബൂത്ത് പിടുത്തവും പ്രശ്നങ്ങളും ഉണ്ടാക്കിയ ബൂത്തുകളൊന്നും തന്നെ സെൻസിറ്റീവ് ബൂത്ത് പോലും ആക്കിയിട്ടില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വ്യാപകമായി കള്ളവോട്ട് നടന്ന ബൂത്തുകൾ ഇത്തവണ പട്ടികയിൽ നിന്ന് പുറത്തായതായും യു ഡി എഫ് ആരോപിക്കുന്നു. പ്രശ്നബാധിത ബൂത്തുകൾ നിർണയിച്ച സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഒത്തുകളിയാണ് ഇതിനു പിന്നിലെന്നും ആരോപണമുണ്ട്. News eighteen Vadakara.
ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഒഴിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം സമാധാനപരമായിരുന്നുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മിക്ക സംസ്ഥാനങ്ങളിലും ഭേദപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തി. ആദ്യഘട്ടത്തിൽ പ്രകടമായത് ബി ജെ പി തരംഗമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെട്ടു.
പതിനെട്ട് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തൊണ്ണൂറ്റിയൊന്ന് മണ്ഡലങ്ങളാണ് ഇന്നലെ വിധിയെഴുതിയത്. വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായതായി വ്യാപക പരാതികൾ ഉയർന്നു. എന്നാൽ വെറും ഒരു ശതമാനം മെഷീനുകളിൽ മാത്രമാണ് തകരാർ ഉണ്ടായതെന്നും ഇത് പരിഹരിച്ചുവെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെട്ടു. എല്ലാ സംസ്ഥാനങ്ങളിലും ഭേദപ്പെട്ട പോളിംഗ് ഉണ്ടായതായാണ് കമ്മീഷൻ വിലയിരുത്തൽ. ആദ്യഘട്ട വോട്ടെടുപ്പിൽ തന്നെ പ്രകടമായത് ബി ജെ പി തരംഗമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അസമിലെ സിൽച്ചറിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
देश के कुछ हिस्सों में प्रथम चरण का मतदान हुआ है। अब तक जो जानकारी मुझे मिली है, उस जानकारी के हिसाब से एक जबरदस्त लहर फिर एक बार फिर एक बार जबरदस्त लहर दिखाई दी है।
തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇതുവരെ കണക്കിൽപ്പെടാത്ത രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ പിടിച്ചെടുത്തതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയുടെ മദ്യവും നൂറ്റിയൊമ്പത് കോടി രൂപയുടെ മയക്കുമരുന്നും പിടിച്ചെടുത്തു. K P Abhilash, news eighteen, Delhi.
രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന സ്വീകരിക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് ബോണ്ടിനെതിരായ ഹർജികൾ സുപ്രീംകോടതിയുടെ ഇടക്കാല ഉത്തരവ് ഇന്ന്. തെരഞ്ഞെടുപ്പ് ബോണ്ടിനെ ചോദ്യം ചെയ്ത് സി പി എം അടക്കമുള്ളവർ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. തെരഞ്ഞെടുപ്പ് ബോണ്ടിന്റെ സാധുതയിൽ സുപ്രീംകോടതി അന്തിമ തീരുമാനമെടുക്കും വരെ ബോണ്ടിലൂടെ പാർട്ടികൾ സംഭാവന വാങ്ങുന്നത് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിലാണ് കോടതി തീരുമാനമുണ്ടാവുക. ഉറവിടം വെളിപ്പെടുത്താത്തത് ബോണ്ടുകൾ കള്ളപ്പണമില്ലാതാക്കുമെന്ന കേന്ദ്ര സർക്കാർ വാദത്തെ സുപ്രീംകോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. നമോ ടി വിക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്ക് ഏർപ്പെടുത്തില്ല. എന്നാൽ നമോ ടി വിയിലെ ഉള്ളടക്കങ്ങൾക്ക് മുൻകൂർ അനുമതി നിർബന്ധമാക്കും. പെരുമാറ്റച്ചട്ടം പരിശോധിക്കുന്ന സമിതിയുടെ അനുമതിയാണ് നേടേണ്ടത്. ഇത് സംബന്ധിച്ച് കമ്മീഷൻ ഡൽഹി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നിർദ്ദേശം നൽകി. വർഗീയ പരാമർശങ്ങൾ നടത്തിയതിന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനും ബി എസ് പി നേതാവ് മായാവതിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചു. ഇരുവരുടെയും പ്രസ്താവനകൾ പ്രഥമദൃഷ്ട്യാ പെരുമാറ്റച്ചട്ട ലംഘനമെന്ന് കമ്മീഷൻ കണ്ടെത്തി. മതത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കരുത് എന്ന സുപ്രീംകോടതി വിധിയുടെ ലംഘനമാണ് ഇരുവരും നടത്തിയത്. ഇരുപത്തിനാല് മണിക്കൂറിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. ശബരിമല സ്ത്രീ പ്രവേശനം പ്രചാരണ വിഷയമാക്കി ശബരിമല കർമ്മസമിതി. തലസ്ഥാനത്ത് പ്രധാന കേന്ദ്രങ്ങളിൽ കൂറ്റൻ ഹോർഡിംഗുകൾ സ്ഥാപിച്ചാണ് കർമ്മസമിതിയുടെ വോട്ടുപിടുത്തം. ഇതിനെതിരെ ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും.
ദൈവത്തിന്റെയും ആരാധനാലയങ്ങളുടെയും പേര് പ്രചരണത്തിന് ഉപയോഗിക്കരുതെന്നാണ് തെരഞ്ഞെടുപ്പ് ചട്ടം. എന്നാൽ കൂറ്റൻ ഹോർഡിംഗ്സുകളിലൂടെ പരോക്ഷമായി ശബരിമല വിഷയം പ്രചരിപ്പിക്കുകയാണ് ശബരിമല കർമ്മസമിതി. മണ്ഡലം മറന്നാലും മണ്ഡലകാലം മറക്കരുത്, കറുപ്പുടുത്തവരെ കരയിച്ചതും കരളു തകർത്തതും കാണാതെ പോകരുത് തുടങ്ങിയവയാണ് ഹോർഡിംഗ്സുകളിലെ വാചകങ്ങൾ. ശബരിമല സമരവുമായി ബന്ധപ്പെട്ട പോലീസ് നടപടികളുടെ ദൃശ്യങ്ങളും ഹോർഡിംഗ്സുകളിലുണ്ട്. ശബരിമല കർമ്മസമിതിയിലൂടെ ബി ജെ പി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിക്കുകയാണെന്നാണ് ഇടതുമുന്നണിയുടെ ആരോപണം.
ശബരിമല വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കി വർഗീയമായി ജനങ്ങളെ വേർതിരിപ്പിക്കാനുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും തന്ത്രമാണ് പല രൂപത്തിലിവിടെ കാണുന്നത്. അതിലൊരു ഭാഗമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് നടന്ന ഓരോ ഓരോ വിഷയങ്ങളുടെ ഹോൾഡിങ്സിലൂടെ പുറത്ത് കാണിക്കുന്നത്. അതിൽ സ്ഥാനാർത്ഥിയായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നവരുടെ ചിത്രമടക്കമുണ്ട്.
ഹൈന്ദവ സംഘടനകളുടെ പേരിൽ ലഘുലേഖകളും കൈപ്പുസ്തകങ്ങളും പ്രചരിപ്പിക്കുന്നെന്നും ഇടതുമുന്നണി ആരോപിക്കുന്നു. ഇതിന്റെ തെളിവുകളടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനാണ് ഇടതുമുന്നണി തീരുമാനം. News eighteen Thiruvananthapuram.
അയ്യപ്പന്റെയോ ശബരിമലയുടെയോ പേരിൽ വോട്ട് ചോദിക്കുന്നത് പെരുമാറ്റച്ചട്ട ലംഘനമാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. അയ്യപ്പന്റെ പേര് പരാമർശിച്ചതാണ് തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ചട്ടക്കുരുക്കിലാക്കിയത്. സ്ത്രീ പ്രവേശനത്തിനെതിരെ ശക്തമായി സമരം നയിച്ച ശബരിമല കർമ്മസമിതി വിഷയം ശക്തമായി പ്രചാരണ രംഗത്ത് എത്തിച്ചിരിക്കുകയാണ്. കേരളത്തിലെ വിവിധയിടങ്ങളിൽ കൂറ്റൻ ഹോർഡിംഗുകളാണ് ശബരിമലയിലുണ്ടായ സംഭവ വികാസങ്ങൾ ഓർമ്മിപ്പിച്ച് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനെതിരെ കമ്മീഷനെ സമീപിക്കാനാണ് ഇടതുമുന്നണിയുടെ തീരുമാനം. ഈ സാഹചര്യത്തിൽ ശബരിമല കർമ്മസമിതിയുടെ പ്രചാരണത്തിൽ കമ്മീഷൻ ഇടപെടുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. മതവികാരം ഇളക്കിവിടുന്ന പ്രസംഗം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി കാസർകോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ എൽ ഡി എഫ് പരാതി നൽകി. ഏപ്രിൽ എട്ടിന് പയ്യന്നൂർ അരവഞ്ചാലിൽ ഉണ്ണിത്താൻ നടത്തിയ പ്രസംഗം വർഗീയ ചേരിതിരിവുണ്ടാക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യ വരണാധികാരിയായ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നത്. പ്രസംഗത്തിന്റെ വീഡിയോ ക്ലിപ്പിംഗും പരാതിക്കൊപ്പം സമർപ്പിച്ചിട്ടുണ്ട്. പെരിയ ഇരട്ട കൊലപാതക കേസ് സി ബി I അന്വേഷിക്കണമെന്ന ആവശ്യം ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. അന്വേഷണം ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് നിലപാട് അറിയിക്കാൻ സി ബി ഐക്ക് നേരത്തെ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കളാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. ഇത് തൃപ്തികരമല്ല എന്നാണ് കുടുംബങ്ങളുടെ വാദം.
തെരഞ്ഞെടുപ്പ് ആരവം ഉയരുന്നതിന് തൊട്ടുമുമ്പ് സി പി എമ്മിനെ കടുത്ത പ്രതിരോധത്തിലാക്കുകയായിരുന്നു പെരിയയിലെ ഇരട്ട കൊലപാതകം. പ്രാദേശിക നേതാവ് പിടിയിലാവുകയും കുറ്റസമ്മതം നടത്തുകയും ചെയ്തതോടെ സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയം വലിയ ചർച്ചയായി. സി പി എമ്മിനെ സംബന്ധിച്ച് സുരക്ഷിത മണ്ഡലമാണ് കാസർഗോഡ്. പ്രചാരണം ശക്തമാകുന്നതിനിടെ ഇന്ന് പെരിയ ഇരട്ടക്കൊലക്കേസ് ഹൈക്കോടതിയിലെത്തുകയാണ്. സി ബി I അന്വേഷണമാണ് ആവശ്യം. സംസ്ഥാന പോലീസ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് മരിച്ച കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ബന്ധുക്കൾ പറയുന്നു. ഇത് കോടതിയുടെ തീരുമാനം എന്തു തന്നെയായാലും അത് മണ്ഡലത്തിൽ ചർച്ചയാകും. പെരിയ ഇരട്ടക്കൊലക്കേസ് സി ബി ഐക്ക് വിടുമോ എന്നതാണ് കേരളമെന്നറിയാൻ കാത്തിരിക്കുന്ന മറ്റൊരു പ്രധാന വാർത്ത. കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിൽ വെടിയുതിർത്തവർ പിടിയിൽ. എറണാകുളം സ്വദേശികളായ വിപിൻ, ബിലാൽ എന്നിവരാണ് ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്. ഇവർ ഉപയോഗിച്ച തോക്കും കണ്ടെത്തിയിട്ടുണ്ട്. പിടിയിലായവർക്ക് കൊട്ടേഷൻ നൽകിയത് രവി പൂജാരിയുമായി ബന്ധമുള്ള കാസർഗോഡ് സംഘമാണെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇലക്ട്രിക് ബസ് കരാർ വ്യവസ്ഥ പുനഃപരിശോധിക്കാൻ ആലോചന. പത്ത് വർഷത്തേക്കാണ് കരാറെങ്കിലും നിരക്ക് പുനഃപരിശോധിക്കണമെന്ന് കമ്പനിയോട് K S R T C ആവശ്യപ്പെടും. നഷ്ടം സഹിച്ച് മുന്നോട്ടു പോകാൻ കഴിയില്ല എന്നും കരാർ റദ്ദാക്കുന്നതിന് നിയമതടസ്സങ്ങൾ ഇല്ല എന്നും ഗതാഗത വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. News eighteen follow up.
പത്ത് ഇലക്ട്രിക് ബസ് ഒരു മാസം സർവീസ് നടത്തിയപ്പോൾ കെ എസ് ആർ ടി സിക്ക് നഷ്ടം പതിനഞ്ച് ലക്ഷത്തിലധികം. നഷ്ടം സഹിച്ചാണ് ഇപ്പോഴും സർവീസ് നടത്തുന്നത്. കിലോമീറ്ററിന് നാൽപ്പത്തിമൂന്ന് രൂപ ഇരുപത് പൈസയാണ് K S R T C Maharashtra ആസ്ഥാനമായ മഹാവോയേജ് എന്ന കമ്പനിക്ക് നൽകേണ്ടത്. ഇതിനു പുറമെ വൈദ്യുതിയും കണ്ടക്ടറുടെ ശമ്പളവും K S R T C നൽകണം. നഷ്ടത്തിൽ ഇനിയും മുന്നോട്ടു പോകാനാകില്ല എന്ന് മനസ്സിലാക്കിയാണ് കരാർ വ്യവസ്ഥ പുനഃപരിശോധിക്കാൻ K S R T C ആലോചിക്കുന്നത്. നഷ്ടക്കണക്ക് കമ്പനിയെ അറിയിക്കുന്നതിനൊപ്പം കരാർ വ്യവസ്ഥയിൽ ഇളവ് നൽകണമെന്നാവശ്യപ്പെടും. ഇല്ലെങ്കിൽ കരാർ റദ്ദാക്കാനാണ് ആലോചന.
നമ്മൾ ഈ ഇലക്ട്രിക് ബസ്സൊക്കെ പരീക്ഷണാർത്ഥമാണ്. വെറ്റ് ലീസ് സമ്പ്രദായത്തിൽ നമ്മൾ പോയതും പരീക്ഷണാടിസ്ഥാനത്തിലാണ്. ആ പരീക്ഷണം വേണ്ടത്ര വിജയകരമല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നമ്മൾ പരിശോധിച്ചിട്ട് തീരുമാനമെടുക്കണമല്ലോ.
തിരുവനന്തപുരം നഗരത്തിൽ പൂർണ്ണമായി ഇലക്ട്രിക് ബസ് ഉപയോഗിക്കുമെന്ന ബജറ്റിലെ പ്രഖ്യാപനം നിലവിലെ സാഹചര്യത്തിൽ പ്രായോഗികമല്ല. ഹ്രസ്വദൂര സർവീസുകൾക്ക് നിലവിലെ നിരക്കിനേക്കാൾ ഇരട്ടി തുക നൽകേണ്ടി വരും. ഇക്കാര്യങ്ങളും കരാർ വ്യവസ്ഥയിൽ മാറ്റം വരുത്തുന്നതിനുള്ള കാരണമായി കമ്പനി അറിയിക്കും. ഉമേഷ് ബാലകൃഷ്ണൻ, news eighteen, Thiruvananthapuram.
നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് അതിവേഗം ഓടിക്കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സിയിൽ അടുത്തിടെയുണ്ടായ പല പരിഷ്കാരങ്ങളും ശുഭസൂചനകൾ നൽകുന്നതായിരുന്നു. അതിനിടയിലാണ് വൈദ്യുത ബസ്സുകൾ നിരത്തിലിറങ്ങിയത്. കന്നിയോട്ടം തന്നെ കല്ലുകടിയായി. വണ്ടി വഴിയിൽ കിടന്നു. ഇപ്പോൾ പുതിയ വിവരങ്ങൾ വരുന്നത് കോർപ്പറേഷന് വലിയ നഷ്ടമാണ് വൈദ്യുത ബസ്സുകൾ വരുത്തിവെക്കുന്നത് എന്നാണ്. തിരുവനന്തപുരം നഗരത്തിൽ പൂർണ്ണമായും വൈദ്യുതി ബസ്സുകൾ ഉപയോഗിക്കാനുള്ള ബജറ്റ് പ്രഖ്യാപനം തന്നെ താളം തെറ്റുകയാണ്. കരാർ പുനഃപരിശോധിക്കണമെന്ന് കോർപ്പറേഷൻ ആവശ്യപ്പെടുന്നതോടെ വൈദ്യുത ബസ്സുകളിൽ നിന്ന് K S R T C പിന്മാറുകയാണോ എന്ന് ചിന്തിക്കണം. കേരളം ചർച്ച ചെയ്യുന്നതും അതുതന്നെയാണ്. കെ എസ് ആർ ടി സിയെ ഷോക്കടിപ്പിച്ചു ഇലക്ട്രിക് ബസ്.
കൂടുതൽ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക്. മൂന്ന് മണ്ഡലങ്ങളിൽ വിജയസാധ്യത എന്ന സി പി ഐ വിലയിരുത്തൽ. കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ തിരുവനന്തപുരത്തും സുരേഷ് ഗോപിയുടെ സാന്നിധ്യം തൃശൂരിലും ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. മാവേലിക്കരയിൽ അട്ടിമറി വിജയമുണ്ടാകുമെന്നും വയനാട്ടിൽ കരുത്ത് കാട്ടാനാകുമെന്നും സി പി ഐ സംസ്ഥാന നിർവാഹക സമിതി വിലയിരുത്തി.
അഖിലേന്ത്യാ സെക്രട്ടറി സുധാകർ റെഡ്ഡിയുടെ അധ്യക്ഷതയിൽ ചേർന്ന നിർവാഹക സമിതി യോഗമാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വിലയിരുത്തിയത്. പ്രചരണ രംഗത്ത് ആദ്യഘട്ടത്തിലുണ്ടായ മുൻതൂക്കം നിലനിർത്താനാകുന്നുണ്ട്. തിരുവനന്തപുരത്ത് കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇടതുമുന്നണിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇതോടെ തിരുവനന്തപുരത്ത് പ്രധാന മത്സരം എൻ ഡി എയും ഇടതുമുന്നണിയും തമ്മിലായി. ഉറച്ച മുന്നണി വോട്ടുകൾക്ക് പുറമെ ന്യൂനപക്ഷ വോട്ടുകളും കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ വോട്ടുകളും ലഭിക്കുന്നതിലൂടെ വിജയം ഒപ്പം നിൽക്കുമെന്നാണ് പ്രതീക്ഷ. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ രംഗപ്രവേശമാണ് പ്രതീക്ഷയ്ക്കടിസ്ഥാനം. ബി ജെ പി വോട്ടുകളും കോൺഗ്രസിന് ലഭിക്കേണ്ട ഭൂരിപക്ഷ വോട്ടുകളുടെ ഒരു വിഹിതവും സുരേഷ് ഗോപി സമാഹരിക്കും. അത് രാജാജിയുടെ വിജയമുറപ്പിക്കുമെന്ന് സി പി ഐ വിലയിരുത്തുന്നു. മാവേലിക്കരയിലാണ് പാർട്ടി ഏറ്റവും പ്രതീക്ഷ വയ്ക്കുന്നത്. ചിറ്റയം ഗോപകുമാറിന്റെ സ്വീകാര്യതയും കൊടിക്കുന്നിൽ സുരേഷിനെതിരെയുള്ള അതൃപ്തിയും വോട്ടായി മാറും. എന്നാൽ ഇവിടെ ബി ഡി എസ് തേടുന്ന വോട്ടുകൾ നിർണായകമാകും. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം വയനാട്ടിൽ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം നൽകിയെന്ന് സി പി ഐ കരുതുന്നു. ഇവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സുനീറിനാകും. മുൻപൊരിക്കലുമില്ലാത്ത കെട്ടുറപ്പോടെയും ചിട്ടയോടെയുമാണ് മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമെന്നും സി പി ഐ വിലയിരുത്തി. News eighteen Thiruvananthapuram.
ഒരിടവേളയ്ക്ക് ശേഷം പ്രചാരണ രംഗത്ത് സജീവമാകാൻ ചാലക്കുടിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ. ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന ബെന്നി ബെഹനാൻ മറ്റന്നാൾ പ്രചാരണം പുനരാരംഭിക്കും.
ചാലക്കുടി മണ്ഡലത്തിലെ മൂന്നാം ഘട്ട പ്രചരണത്തിന് തുടക്കമിട്ടതിന് പിന്നാലെയാണ് ബെന്നി ബെഹനാനെ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയ്ക്ക് പിന്നാലെ ഡോക്ടർമാർ നിർബന്ധിത വിശ്രമം നിർദ്ദേശിച്ചതോടെ മണ്ഡലത്തിലെ U D F M L എമാരാണ് ബെന്നി ബെഹനാനായി പ്രചരണം ഏറ്റെടുത്തത്. ഏതായാലും വിശ്രമ ജീവിതത്തിന് ശേഷം മറ്റന്നാൾ പ്രചരണ രംഗത്ത് സജീവമാകാനാണ് ബെന്നി ബെഹനാന്റെ തീരുമാനം. തന്റെ അഭാവം പ്രചരണത്തെ ബാധിച്ചിട്ടില്ലെന്നും യു ഡി എഫ് നേതാക്കളുടെയും എം എൽ എമാരുടെയും സാന്നിധ്യം ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ബെന്നി ബെഹനാൻ പറഞ്ഞു.
പക്ഷേ എൻ്റെ അസാന്നിധ്യം തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടില്ല. അവിടെ നിന്നുള്ള എം എൽ എമാരും യു ഡി എഫ് നേതാക്കന്മാരും സഹപ്രവർത്തകന്മാരും എൻ്റെ അസാന്നിധ്യത്തിൽ ഒരു കുറവുമില്ലാത്ത രീതിയിൽ അവർ തന്നെ പ്രചരണ പരിപാടി ഏറ്റെടുത്ത് എം എൽ എമാരുടെ നേതൃത്വത്തിൽ എല്ലാ നിയോജകമണ്ഡലത്തിലും പ്രചരണ പരിപാടി ഒരു സ്ഥാനാർത്ഥി പര്യടന പരിപാടി പോലെ തന്നെ അതിനേക്കാൾ ഗംഭീരമായിട്ട് എല്ലാ സ്ഥലത്തും നടന്നു. അത് വലിയൊരു ആത്മവിശ്വാസമാണ്.
ബെന്നിച്ചേട്ടാ വിശ്രമിക്കൂ, ഞങ്ങളുണ്ടെന്ന ടാഗ് ലൈനോടെ എം എൽ എമാരായ വി പി സജീന്ദ്രൻ, എൽദോസ് കുന്നപ്പള്ളി, റോജി എം ജോൺ, അൻവർ സാദത്ത് എന്നിവരാണ് ബെന്നി ബെഹനാനായി മണ്ഡലത്തിൽ കളം നിറഞ്ഞ് വോട്ട് ചോദിക്കുന്നത്. News eighteen Kochi.
Wayanad മണ്ഡലത്തിലെ യു പി എ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി നവമാധ്യമങ്ങളിൽ പ്രചാരണം സജീവമാക്കാൻ ഡിജിറ്റൽ മീഡിയ വാർ റൂം പ്രവർത്തനം തുടങ്ങി. മുക്കത്തുള്ള സെൻട്രൽ കമ്മിറ്റി ഓഫീസിൽ A I C C media head Divya സ്പന്ദനയുടെ നേതൃത്വത്തിലാണ് ഡിജിറ്റൽ വാർ റൂം.
രാഹുൽ ഗാന്ധിയുടെ സോഷ്യൽ മീഡിയ പ്രചാരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഡിജിറ്റൽ മീഡിയ റൂം മുക്കത്ത് പ്രവർത്തനം തുടങ്ങിയത്. സംസ്ഥാനത്ത് എ ഐ സി സിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഏക ഡിജിറ്റൽ മീഡിയ വാർ റൂം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന വാർ റൂമിൽ പരിചയസമ്പന്നരായ പത്തിലേറെ പേർ പ്രവർത്തിക്കുന്നു. A I C C media head Divya സ്പന്ദനയ്ക്കാണ് വാർ റൂമിന്റെ ചുമതല.
So you will uh, basically, uh, it won't be like a political uh, um, uh, contest that you see, but the content that you will see from the social media team here will be uh, with a lot of humor, wit, and people will become more aware through social media's uh, content that will be created.
പ്രചാരണത്തിനൊപ്പം മുഴുവൻ സമയവും സമൂഹ മാധ്യമങ്ങളെ നിരീക്ഷിക്കും. വ്യാജ പ്രചാരണങ്ങൾ യഥാസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കും. News eighteen Kozhikode.
പതിനഞ്ച് വർഷത്തിന് ശേഷം മധുര മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സി പി എം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് സു വെങ്കിടേശനെയാണ് മധുര ദൌത്യത്തിനായി സി പി എം കളത്തിലിറക്കിയിരിക്കുന്നത്. വെങ്കിടേശനിലൂടെ സംസ്ഥാനത്ത് നിന്ന് ഇക്കുറി പാർലമെന്റിൽ പാർട്ടിക്ക് പ്രതിനിധി ഉണ്ടാകുമെന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ.
മധുര മണ്ഡലം മുൻപ് നാല് തവണ ചുവന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ കെ ടി കെ തങ്കമണിയും അറുപത്തിയേഴിൽ പി രാമമൂർത്തിയും ജയിച്ചു. തൊണ്ണൂറ്റിയൊമ്പത് രണ്ടായിരത്തി നാല് തെരഞ്ഞെടുപ്പുകളിൽ പി മോഹൻ മധുരക്കാരുടെ പ്രതിനിധിയായി. രണ്ടായിരത്തി ഒമ്പതിൽ അഴഗിരിയോട് മോഹൻ തോൽവിയറിഞ്ഞു. ഒരു ഇടവേളയ്ക്ക് ശേഷം മണ്ഡലത്തിൽ മത്സരത്തിനിറങ്ങിയ സി പി എം കളത്തിലിറക്കിയിരിക്കുന്നത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും എഴുത്തുകാരനുമായ സു വെങ്കടേശനെയാണ്. ഡി എം കെ അധ്യക്ഷൻ സ്റ്റാലിനും പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ടും മാത്രമല്ല, സാഹിത്യകാരന്മാരും നടി രോഹിണി അടക്കമുള്ളവരും വെങ്കടേശന് വോട്ട് ചോദിച്ച് മധുരയിലെത്തി.
நான் அவரிடம் வைக்கும் வேண்டுகோள் அதுதான். பாராளுமன்றத்திற்கு அவரை அனுப்பினால்.
ഡി എം കെ നേതൃത്വം നൽകുന്ന മതേതര പുരോഗമന സഖ്യത്തിന്റെ ഭാഗമാണ് C P M. A I A D M കെയിലെ വി വി ആർ രാജ് സത്യനാണ് എതിരാളി. രണ്ടാം ഘട്ടത്തിൽ ഈ മാസം പതിനെട്ടിനാണ് തമിഴ്നാട്ടിൽ വോട്ടെടുപ്പ്.
Save India, save democracy, save the rights of the people of India.
Election desk, news eighteen.
B J pick vote അഭ്യർത്ഥിച്ച് രൺവീർ സിംഗും ദീപിക പദുക്കോണും പ്രചാരണത്തിനിറങ്ങിയോ. നവമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ആ ചിത്രത്തിന്റെ സത്യം എന്ത്?
ബോളിവുഡിലെ താരജോഡിയായ ദീപികയും രൺവീർ സിംഗും ബി ജെ പിക്കായി പ്രചാരണത്തിനിറങ്ങിയെന്ന പ്രചാരണമാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. Vote for B J P എന്നെഴുതിയ ഷോളണിഞ്ഞ് ഇരുവരും നിൽക്കുന്നതാണ് ചിത്രം. ബി ജെ പിക്ക് വോട്ടമർത്തൂ, രാജ്യത്തിന്റെ പുരോഗതിയുടെ ഭാഗമാകൂ എന്ന മുദ്രാവാക്യവും ചിത്രത്തിനൊപ്പമുണ്ട്. ആയിരക്കണക്കിന് ബി ജെ പി അനുകൂല പ്രൊഫൈലുകളാണ് ഈ ചിത്രം പോസ്റ്റ് ചെയ്തത്. പല പോസ്റ്റുകൾക്കും ആയിരക്കണക്കിന് ഷെയറുകളും. എന്നാൽ ഇതൊരു വ്യാജ ചിത്രമാണെന്നതാണ് സത്യം. വിവാഹത്തിന് പിന്നാലെ രണ്ടായിരത്തി പതിനെട്ട് നവംബർ മുപ്പതിന് മുംബൈയിലെ സിദ്ധിവിനായക ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോഴുള്ള ചിത്രമാണ് ഫോട്ടോഷോപ്പ് ചെയ്ത് ഇങ്ങനെയാക്കിയത്.
Vote for B J P എന്ന ഷോളിൽ എഡിറ്റ് ചെയ്ത് കയറ്റി. ബി ജെ പിക്കായുള്ള പ്രചാരണത്തിലാണെന്ന് പ്രചരിപ്പിച്ചു. അന്ന് മാധ്യമങ്ങളിൽ ചിത്രം നിറഞ്ഞു നിന്നതുകൊണ്ട് കള്ളപ്രചാരകരെ കയ്യോടെ പിടിക്കാനായി. Election desk, news eighteen.
ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന വടകരയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുൻ സി പി എം നേതാവ് സി ഒ ടി നസീർ. മാറ്റിക്കുത്തിയാൽ മാറ്റം കാണാമെന്ന മുദ്രാവാക്യവുമായാണ് നസീർ വോട്ട് തേടുന്നത്.
കെ മുരളീധരനും പി ജയരാജനും ഏറ്റുമുട്ടുന്ന വടകരയിൽ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞ് വോട്ട് തേടുകയാണ് മുൻ സി പി എം നേതാവ് സി ഒ ടി നസീർ. ചിഹ്നമായ ഫുട്ബോളും പിടിച്ചാണ് പ്രചാരണം. ഒപ്പം പാട്ടും പറച്ചിലുമായി ചങ്ങാതിമാർ.
കൂട്ടിരിക്കാൻ കൂടാനല്ല പോകും വഴിക്കാവാനോരു പന്തല് കണ്ടേ. തെങ്ങോല കുരുത്തോല നാട്ടിയ പന്തലിന്റെ കാലിൽ പോയതാണേ. കുയിലൊത്ത് മരം കൊട്ട് മുടിയാട്ടോ കാണാനുണ്ടോ കുയിലാളെ പുള്ളിക്കുയിലേ.
യുവാക്കളുടെ പിന്തുണയോടെ വർഗീയതയ്ക്കും രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കുമെതിരെ സ്നേഹത്തിന്റെ ബദലൊരുക്കുകയാണ് ലക്ഷ്യമെന്ന് നസീർ പറയുന്നു. പുതിയ ആശയവും പുതിയ രാഷ്ട്രീയവും മുന്നോട്ട് വെക്കുന്നു. വിജയത്തിൽ കുറഞ്ഞതൊന്നും നസീറും പ്രതീക്ഷിക്കുന്നില്ല.
അപ്പോൾ ഇവിടെ മത്സരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒരിക്കലും ജയരാജേട്ടനോ മുരളിയേട്ടനോ എതിരെയല്ല നമ്മളെ തെരഞ്ഞെടുപ്പ്. നമ്മൾ മുന്നിൽ വെക്കുന്ന ആശയം നമ്മൾ വികസനങ്ങളാണ്. ഇവിടെയുള്ള ഓരോരാളും സന്തോഷിക്കണം. വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു വടകരയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്.
തലശ്ശേരി നഗരസഭാ കൗൺസിലറും സി പി എം പ്രാദേശിക നേതാവും ആയിരുന്ന സി ഒ ടി നസീർ രണ്ടായിരത്തി പതിനഞ്ചിലാണ് പാർട്ടി വിട്ടത്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എ എൻ ഷംസീറിനെതിരെ തലശ്ശേരിയിൽ മത്സരിക്കാൻ പദ്ധതിയുണ്ടായിരുന്നെങ്കിലും അവസാനം പിന്മാറി. കഴിഞ്ഞ തവണ മൂവായിരത്തി മുന്നൂറ്റിയാറ് വോട്ടുകൾക്ക് മാത്രം മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിച്ച വടകര മണ്ഡലത്തിൽ നസീർ പിടിക്കുന്ന വോട്ടുകൾ നിർണായകമാകും. മാറ്റത്തിനായി വോട്ട് ചോദിച്ചെത്തുന്ന സി ഒ ടി നസീർ വടകരയുടെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ എന്തു മാറ്റമാണ് ഉണ്ടാക്കുക? കാത്തിരുന്നു തന്നെ കാണാം. തലശ്ശേരിയിൽ നിന്ന് ക്യാമറാമാൻ ബിപിൻ മുരളിക്കൊപ്പം അശ്വിൻ വല്ലത്ത്, ന്യൂസ് എയ്റ്റീൻ.
പ്രളയത്തിൽ കേരളത്തെ കൈപിടിച്ചുയർത്തിയ മത്സ്യത്തൊഴിലാളികളെ അധികൃതർ അവഗണിക്കുന്നുവെന്ന ആരോപണം. കൊച്ചി വൈപ്പിനിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മൂന്ന് മാസ മൂന്ന് മാസമായി പട്ടിണിയിലാണ്. രക്ഷാപ്രവർത്തനം നടത്തിയ ബോട്ടുകൾക്കും പ്രളയത്തിൽ തകർന്ന വീടുകൾക്കും ഇനിയും നഷ്ടപരിഹാര തുക ലഭിച്ചിട്ടില്ല.
മത്സ്യബന്ധനത്തിന് പോകുന്ന പരമ്പരാഗത യാനങ്ങൾ പലതും തിരിച്ചെത്തുന്നത് കാലിയായി. പെയർ ട്രോളിംഗാണ് കാരണമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. വലിയ രണ്ട് ബോട്ടുകളിലായി നിരോധിച്ച വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്നതാണ് പെയർ ട്രോളിംഗ്. കടലിലെ മത്സ്യസമ്പത്തിനെ തന്നെ ഇത് ബാധിച്ചേക്കും.
പടിഞ്ഞാറ് തന്നെ കിടന്ന് ഈ പെലാജിക് ട്രോളിങ്ങിൻ്റെ മത്സ്യബന്ധനം മൂലം ഞങ്ങൾക്ക് കിഴക്കോട്ട് മീനൊന്നും ഇറങ്ങി വരുന്നില്ല, ഒരു മത്സ്യവും കാണാനില്ല. നിരന്തരമായ ഈ പെലാജിക് ട്രോളിങ്ങിന് പിന്നെ ആണ് ഈ മത്സ്യ ലഭ്യതക്കുറവിൻ്റെ പ്രധാന കാരണം.
പ്രശ്നം അധികൃതർക്ക് മുന്നിലെത്തിച്ചെങ്കിലും നടപടിയില്ല. ഇതോടെ മൂന്ന് മാസത്തിലധികമായി വൈപ്പിനിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലാണ്.
ബോട്ടുകൾ പോകുമ്പോൾ എല്ലാ ഹാർബറുകളിലും ഇവിടെ നിന്ന് തന്നെ കർശന പരിശോധന ഉണ്ടാകാനുള്ള സംവിധാനങ്ങൾ ഈ പ്രാവശ്യം ഈ റഫ് സീസൺ കഴിയുമ്പോൾ ഉണ്ടാകണം. ഇല്ലെങ്കിൽ തൊഴിലാളികൾ ഇത് പരിശോധിച്ചിട്ട് കർശന നടപടിയെടുക്കേണ്ട സാഹചര്യങ്ങളാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്.
പ്രളയത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി തകർന്ന ബോട്ടുകൾക്ക് ഇനിയും നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കായി ഹാർബർ ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും ഒന്നും നടപ്പായില്ല. അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാത്ത സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിൽ ഏതു പാർട്ടിയെയാണ് തങ്ങൾ പിന്തുണയ്ക്കേണ്ടെന്ന ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളിയെ രക്ഷിക്കണം. ഈ കർഷകന് എന്ത് ഇത് ചെയ്യുന്നുവോ അതേപോലെ തന്നെ ഓരോ വർഷങ്ങളിലും ഇവിടെ നിന്ന് വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന ആയിരം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന ഒരു വിഭാഗത്തിന് ഇന്ന് പട്ടിണിയായിട്ടും ഒരാളെ തിരിഞ്ഞു നോക്കാനുള്ള അവസ്ഥയാണ്. അതിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാനായിട്ട് ആരാണോ വരുന്നത് അവരെ ഞങ്ങൾ കൈനീട്ടി സ്വീകരിക്കും.
പ്രളയത്തിൽ കേരളത്തിനോടൊപ്പം നിന്ന മത്സ്യത്തൊഴിലാളികൾ ഇന്ന് പട്ടിണിയിലാണ്. കടലിൽ പോയി തിരിച്ചെത്തുന്ന പരമ്പരാഗത യാനങ്ങൾ പലതും കാലിയായാണ് കരയ്ക്കെത്തുന്നത്. ഇവരുടെ ഈ അവസ്ഥ ഇനിയെങ്കിലും അധികൃതർ കണ്ടില്ലെന്ന് നടിക്കരുത്. കൊച്ചിയിൽ നിന്ന് ക്യാമറാമാൻ ശ്യാംദാസിനോടൊപ്പം വിനീത വി ജി.